السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. ഏറ്റവും ആദരണീയരും ബഹുമാനികളുമായ വിശുദ്ധ പണ്ഡിത ശ്രേഷ്ഠരെ, സഹപ്രവർത്തകരെ, മുത്തഅല്ലിം സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, വിശുദ്ധമായ അനുഗ്രഹീതമായ ഒരു സാഹചര്യത്തിലാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ആകാശത്തിൻ്റെ ചുവട്ടിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും ധന്യമായ ഒരു മുഹൂർത്തത്തിലാണ് നാം ഉള്ളത്. അള്ളാഹുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കലാമായ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരു തലമുറ ഒരുമിച്ച് കൂടിയ മഹാസദസ്സ്. നമ്മുടെ നാട്ടിൻ്റെ തൊട്ടപ്പുറമുള്ള കടലായിൽ 18 വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ജാമിയത്ത് നൂറുൽ ഇസ്ലാം കോളേജിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ മഹത്തായ സംഭവം ഇവിടെ നടക്കുന്നത്. പലപ്പോഴും ഇന്നത്തെ ആധുനിക തലമുറ എന്ന് പറയുന്നത് അവർ ഈ ലോകത്ത് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ചുറ്റുപാടുകളെന്ന് പറഞ്ഞാൽ മദ്യത്തിൻ്റെയും മദിരാക്ഷിയുടെയും അതുപോലെ തന്നെ സുഖഭോഗങ്ങളുടെയും ഒരു ലോകത്ത് അവർ വിഹരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധമായ ഖുർആനിൻ്റെ അനുഗ്രഹീതമായ വേദിയിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് സാധിക്കുക എന്നുള്ളത് അത് അള്ളാഹു നമുക്ക് ചെയ്ത ഏറ്റവും വലിയൊരു തൗഫീഖായി നാം മനസ്സിലാക്കണം. നാം ഈ പ്രദേശം അതിന് വേണ്ടി തിരഞ്ഞെടുത്തു എന്നുള്ളത് ഈ പ്രദേശത്തിനെ സംബന്ധിച്ചിടത്തോളം, ഈ മൈതാനി പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭാഗ്യമുള്ള ഒന്നാണ് നമുക്ക് മനസ്സിലാകുന്നു. ഒരു മൈതാനിയിലെ നമ്മുടെ വേണ്ടപ്പെട്ടവർ മറവിട്ട് കിടക്കുന്ന ഈ മൈതാനിയിലെ ഈ ഒരു മൂല ഇത്രയും വിശുദ്ധമായി ഖുർആനിന് വേണ്ടി സാക്ഷ്യം വഹിക്കാൻ വേണ്ടി 2 ദിവസക്കാലം കാത്തിരുന്നു എന്ന് പറയുമ്പോൾ അത് ഈ മൈതാനിയിൽ വിശ്രമിക്കുന്നത് പോലും ഉള്ള ആളുകൾക്ക് അനുഗ്രഹീതമാണ്. കാരണം ഒരാൾ മരിച്ചാൽ ആ മരണത്തോടുകൂടെ അവൻ്റെ ജീവിതം അവസാനിക്കുകയല്ല, തുടങ്ങുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങളൊരു മൈതാനിയിൽ കൂടെ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ മസാറിൽ കൂടെ നടന്നു പോകുമ്പോൾ അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. മുഅ്മിനീങ്ങൾ വിശ്രമിക്കുന്ന വീടുകളിലുള്ളവരെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. അള്ളാഹു ഉദ്ദേശിച്ചാൽ അടുത്ത് തന്നെ നമ്മളും ഈ മൈതാനിയിൽ വന്ന് വിശ്രമിക്കുമെന്ന് മരിച്ചവരോട് സലാം ചൊല്ലൽ വിശുദ്ധ ദീനുൽ ഇസ്ലാം നമുക്ക് സുന്നത്താക്കിയിട്ടുണ്ട്. പ്രവാചക ശ്രേഷ്ഠൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മമ്മറ, ഒരാൾ നടന്നു പോയാൽ, ഒരു മുത്തഅല്ലിം ഒരു മൈതാനിയിൽ കൂടെ നടന്നു പോയാൽ, ഒരു ശ്മശാനത്തിൽ കൂടെ നടന്നു പോയാൽ, ആ മുത്തഅല്ലിം, ആ ഖുർആന് പഠിക്കുന്ന, ദീന് പഠിക്കുന്ന, ഇസ്ലാം പഠിക്കുന്ന, ശരീഅത്തുൽ ഇസ്ലാം പഠിക്കുന്ന കുട്ടി ആ മൈതാനിയിൽ കൂടെ നടന്നുപോയി എന്ന ഒറ്റ കാരണത്താൽ ആ ഖബറാളിയുടെ ശിക്ഷ 40 ദിവസമെന്നും 40 വർഷമെന്നും ഹദീസിൽ കാണാം. അള്ളാഹു തആല ഉയർത്തിക്കളയുമെന്ന് വിശുദ്ധനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൈതാനിയിൽ വിശ്രമിക്കുന്ന ഖബറാളികൾ പോലും ഇന്ന് സന്തോഷിക്കുന്നുണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ 2 ദിവസം ഇവിടെ അള്ളാഹുവിൻ്റെ ഖുർആനാണ് പറയപ്പെട്ടത്, അള്ളാഹുവിൻ്റെ ഖുർആനാണ് പാരായണം ചെയ്തത്. വിശുദ്ധ മാലാക്കമാർ സാക്ഷി നിൽക്കുമെന്ന് പ്രവാചക ശ്രേഷ്ഠൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഈ വിശുദ്ധമായ ഗ്രന്ഥം, ആ വിശുദ്ധമായ ഗ്രന്ഥത്തിനെ കേൾക്കാൻ, ആ വിശുദ്ധമായ ഗ്രന്ഥത്തിനെ മനസ്സിലാക്കാൻ, ആ വിശുദ്ധമായ ഗ്രന്ഥത്തിന് വേണ്ടിയുള്ള ആ ഒരുമിച്ച് കൂടലിന് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ആർക്കൊക്കെ സാധിച്ചിട്ടുണ്ടോ അവരാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. അതുകൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങളിൽ നിന്ന് ഏറ്റവും ഖൈറായവർ വലിയ സമ്പന്നനാണെന്ന് പറഞ്ഞില്ല, വലിയ സൗന്ദര്യമുള്ളവനാണെന്ന് പറഞ്ഞില്ല. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളിൽ ഏറ്റവും ഖൈറായവൻ, ഏറ്റവും വിശുദ്ധനായവൻ ആരാണ്? അവൻ വിശുദ്ധ ഖുർആൻ പഠിച്ച് അതൊരു തലമുറക്ക് പഠിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്വമേറ്റ മുതഅല്ലിമാണ്, മുഅല്ലിമാണ് ഈ ലോകത്തെ ഏറ്റവും വിശുദ്ധനെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ, വിശ്വാസികളായ നമ്മൾ നമ്മുടെ മക്കളെ 5 വയസ്സ് പൂർത്തിയാകുമ്പോൾ നമ്മുടെ മദ്രസയിലേക്ക് പറഞ്ഞയക്കുന്നു. കേരളക്കരയിൽ ഒരു അത്ഭുതമുണ്ട്, എന്താണെന്നറിയുമോ? വിശ്വാസികളൊക്കെ ജീവിക്കുന്ന സ്ഥലത്ത് ഒരു മദ്രസയുണ്ടാകും. ആ മദ്രസയിലേക്ക് 5 വയസ്സാകുമ്പോൾ ആ 5 വയസ്സാകുന്ന മകനെയും മകളെയും കൂട്ടിക്കൊണ്ട് ആ രക്ഷിതാവ് കടന്നു വരുന്നൊരു രംഗമുണ്ട്. ആ രക്ഷിതാവിൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന രംഗമായിരിക്കും അത്. നിങ്ങൾ ഓരോ രക്ഷിതാവിനോടും ചോദിക്കണം, ആ 5 വയസ്സുള്ള കുട്ടിയെയും കൂട്ടിക്കൊണ്ട് മദ്രസയിൽ വന്നുകൊണ്ട് സദർ ഉസ്താദിൻ്റെ കയ്യിൽ ആ കുട്ടിയെ ഏൽപ്പിക്കുമ്പോൾ ആ ഉമ്മയുടെ മുഖത്ത് കാണുന്ന സന്തോഷം, ആ പിതാവിൻ്റെ മുഖത്ത് കാണുന്ന സന്തോഷം എന്താണ്?
അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിക്കാൻ ഞാനിതാ ഈ ഉസ്താദിനെ ഏൽപ്പിക്കുന്നു എന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഹസ്രത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നുകൊണ്ട് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ ഇഖ്റഅ വറബ്ബുക്കൽ അക്റമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വിശുദ്ധമായ ഖുർആനിൻ്റെ ആദ്യ പദങ്ങൾ ഉരുവിട്ട ആ ഉരുവിട്ട പദങ്ങൾ ഒരു വിശ്വാസിയായ കുഞ്ഞിന് 5 വയസ്സാകുമ്പോൾ ആ കുട്ടികളെ പഠിപ്പിക്കാനുള്ള നിർബന്ധമായ ബാധ്യത പരിശുദ്ധ ഇസ്ലാം മാതാപിതാക്കൾക്ക് വെച്ചതുകൊണ്ടാണ് കേരളക്കരയിലെ മഹല്ലെല്ലാ മഹല്ലുകളിലും അവിടെയുള്ള രക്ഷിതാക്കന്മാർ സന്തോഷത്തോടുകൂടെ സമാധാനത്തോടുകൂടെ അവിടെ മദ്രസകളുണ്ടാക്കി. ആ മദ്രസകൾക്ക് ആവശ്യമായ സംവിധാനങ്ങളുണ്ടായി. അവിടെ അതിനാവശ്യമായ ഉസ്താദുമാരെ നിയമിച്ച് ഈ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്ന പാരമ്പര്യം കേരളക്കരയിലുണ്ടായത്. ആ കേരളക്കരയിലേക്ക് ഇസ്ലാമിൻ്റെ പ്രചാരവുമായി ദഅവത്തിൻ്റെ വഴിയിൽ വന്നത് സഹാബാക്കളാണ്. അതുകൊണ്ടാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം കേരളക്കരയിൽ ഗൾഫിലോ അതുപോലെ തന്നെ സൗദി അറേബ്യയിലോ അതുപോലെ തന്നെ ഗൾഫ് കൺട്രികളിലോ കാണാത്ത വിധത്തിൽ ഇസ്ലാമികമായ നവോന്മേഷം കേരളക്കരയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത് സഹാബത്തിൻ്റെ കാലത്ത് തന്നെ വിശുദ്ധ ദീനുൽ ഇസ്ലാം ഈ കേരളക്കരയിലേക്ക് വന്നതുകൊണ്ടാണ്. ആ കേരളക്കരയിൽ വന്നുകൊണ്ട് അവരാദ്യമുണ്ടാക്കിയത് എന്താണ്? മദ്രസകൾ സ്ഥാപിക്കുകയാണ്. അതുപോലെ തന്നെ കൊച്ചു പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് വിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ആസാസ് അടിസ്ഥാനപരമായ വിജ്ഞാനം വിശുദ്ധ ഖുർആനെ ഇസ്ലാമികമായ ശരീഅത്തിനെ പഠിപ്പിക്കുക എന്ന് പറയുന്ന വലിയ ഉത്തരവാദിത്വമാണ് പണ്ഡിത നേതൃത്വങ്ങൾ ഇവിടെ നൽകിയത്. അവർക്കാവശ്യമായ സൗകര്യങ്ങളൊക്കെ ഇവിടുത്തെ ഉമറ ചെയ്തു. അങ്ങനെ ഉലമാ ഉമറാവും കോർത്തിണങ്ങിയപ്പോൾ അവർക്ക് ഒറ്റ ശരീരം പോലെ മുന്നോട്ട് പോയപ്പോൾ കേരളക്കരയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി സാധിച്ചു. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇവിടെ ഒരുമിച്ച് കൂടിയ എൻ്റെ മുഴുവൻ സഹോദരങ്ങളോട് നമുക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, ഈ ജാമിയെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ഈ ഖുർആനുമായി ബന്ധപ്പെട്ട ഖുർആൻ മാത്രമല്ല സംഘടിപ്പിക്കപ്പെടുന്നത്, ആ ഖുർആനിന് ശേഷമുള്ള ശരീഅത്തുൽ ഇസ്ലാമിൻ്റെ പഠനങ്ങളും ഈ കോളേജുകളിൽ വെച്ചൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ മക്കളെ ഇസ്ലാമിൻ്റെ യഥാർത്ഥമായ ആ സംസ്കരണ വഴിയിൽ കൂടെ നമ്മുടെ മക്കളെ നടത്താൻ വേണ്ടി ഇതുപോലുള്ള കോളേജുകളിലേക്ക് അയച്ച് ആ കുട്ടികളെയൊക്കെ യഥാർത്ഥമായ സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായി യഥാർത്ഥ മനുഷ്യനെ സൃഷ്ടിക്കാൻ ഇതുപോലുള്ള കോളേജുകൾക്ക് ഇതുപോലുള്ള മറ്റ് സംരംഭങ്ങൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ ഈ പരിപാടിക്ക് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് അള്ളാഹു നമ്മളെയൊക്കെ സത്യത്തിൻ്റെ വഴിയിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.